അലാറം വെച്ചിട്ട് അത് ഓണാക്കാതെ കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇരിക്കും. 5 മണിക്ക് എണീക്കണമെന്ന് വിചാരിച്ച് ഞാനിന്ന് എണീച്ചത് 6:40-നാണ്.
8:15-ഒക്കെ ആകുമ്പോൾ കാശിയുടെ ബസ് വരും. അപ്പോൾ ആ സമയത്തിനുള്ളിൽ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും അവന് കൊണ്ടുപോകാനുള്ള ലഞ്ചും എല്ലാം ആവണം കേട്ടോ. അപ്പോൾ അതിനുള്ള ഓട്ടപ്പാച്ചിലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചോറ് വേവിക്കാനുള്ള വെള്ളം അടുപ്പിൽ വെച്ച് ഞാനിതാ മസാല ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിഴങ്ങും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് മസാല ഉണ്ടാക്കാനുള്ള ഉള്ളിയൊക്കെ പൊളിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ മസാല ദോശയ്ക്ക് എപ്പോഴും ഉള്ളിയും വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ടാണ് ഉണ്ടാക്കാറ്. ഉള്ളി മുറിച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ വെള്ളം തിളച്ചിട്ടുണ്ട്. ഞാൻ വേഗം ചോറിനുള്ള അരി ഇട്ടു. ചായക്കുള്ള വെള്ളം വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാനിതാ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. 7:20 ഇനി അധിക സമയമൊന്നുമില്ല, കാരണം അനിയന് 7:40 പോകാനുമുണ്ട്. ചൂടായ എണ്ണയിലേക്ക് കടുകും അതുപോലെ കുറച്ച് വലിയ ജീരകമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നോർമലി അങ്ങ് മസാല ഉണ്ടാക്കുക, അതിനുശേഷം വേവിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ഉരുളക്കിഴങ്ങ് അതിലേക്ക് തട്ടുക, അത്രയേ ഉള്ളൂ പണി. ഇപ്പം മസാല ദോശയാണെന്ന് തോന്നുന്നു എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നിയത്. കറി ഉണ്ടാക്കി ബുദ്ധിമുട്ടുണ്ടല്ലോ. എന്തായാലും ദോശ ചൂടാനൊക്കെ ഞാൻ നല്ല വൃത്തിക്ക് പഠിച്ചിട്ടുണ്ട്. ഞാൻ അതിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് നെയ്യൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് എണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം മസാല ഇട്ടുകൊടുത്ത് ദോശ ഇവിടെ റെഡിയാക്കി എടുത്തു. അത് കഴിഞ്ഞ് കാശിക്ക് ഇനി കൊണ്ടുപോകാനുള്ള മുട്ട വറക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കറക്കിക്കൊണ്ടിരിക്കുന്നത്. സംഭവം ദാ ഈ ഉള്ളി മുറിക്കുന്ന ഒരു സാധനം ഉള്ളത് കൊണ്ട് തന്നെ നല്ല എളുപ്പത്തിൽ ഉള്ളി മുറിച്ചെടുക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഒരു മൾട്ടി ടാസ്കിങ് പരിപാടി തന്നെയാണല്ലേ.
ഒരേ സമയത്ത് രണ്ട് കൈയും കൂടെ എങ്ങനെ പ്രവർത്തിപ്പിച്ച് പണിയെടുപ്പിക്കുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അവന് കൊണ്ടുപോകാനുള്ള ലഞ്ചും സ്നാക്സ് ബോക്സും ഒക്കെ റെഡിയാക്കി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവന് യൂണിഫോം മാറ്റി കൊടുക്കുന്നുണ്ട്, ഫുഡ് വാരി കൊടുക്കുന്നുണ്ട്, എന്തൊക്കെയോ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ അവനെ ഒരുക്കി സ്കൂളിലേക്ക് വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.